നിരന്തരം മാറിക്കൊണ്ടിരിക്കുന്നതും അനിശ്ചിതത്വമുള്ളതുമായ ഈ ലോകത്തിൽ ഇളകാത്തതും സുരക്ഷിതവുമായൊരു പ്രത്യാശ നമുക്ക് കണ്ടെത്താനാകുന്നുണ്ടോ? ജീവിതത്തിൽ ആഞ്ഞടിക്കുന്ന കൊടുങ്കാറ്റുകളിൽ പലരും ആടി ഉലയാറുണ്ട്. ചിലരൊക്കെ വീണു പോകാറുമുണ്ട്. ദിനംതോറും കേൾക്കുന്ന വാർത്തകളിലധികവും നിറഞ്ഞു നിൽക്കുന്നതും അതുതന്നെയാണ്. രോഗവും സാമ്പത്തിക പരാധീനതയും മൂലം യൗവനസ്ഥരായ മാതാപിതാക്കളും ഒരു കൊച്ചു കുഞ്ഞുമടക്കം ആത്മഹത്യ ചെയ്തത് കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ വന്ന വാർത്തയാണ്. ഷൈനിയുടെയും മക്കളുടെയും മരണവാർത്ത ഏൽപ്പിച്ച നടുക്കം ഇനിയും വിട്ടുമാറിയിട്ടില്ല. പ്രത്യാശ നഷ്ടമായ മനുഷ്യർ, തികച്ചും ഒറ്റപ്പെട്ടു എന്ന തോന്നലുള്ളവർ, പിടിച്ചു നിൽക്കാൻ ഒരു കച്ചിത്തുരുമ്പ് പോലും ഇല്ല എന്ന് വിചാരിക്കുന്നവർ. ഇതിന്റെ മധ്യത്തിൽ ക്രിസ്തുവിൽ നങ്കൂരമിട്ട ഒരു പ്രത്യാശ നമുക്കുണ്ടാവേണ്ടതിന്റെ ആവശ്യം വ്യക്തമാക്കുകയാണ് വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം 5-ാം അധ്യായം 25 മുതൽ 29 വരെയുള്ള വേദഭാഗത്തിലൂടെ. മരിച്ചവർ ദൈവപുത്രന്റെ ശബ്ദം കേൾക്കുകയും കേൾക്കുന്നവർ ജീവിക്കുകയും ചെയ്യുന്ന നാഴിക വരുന്നു, ഇപ്പോൾ വന്നുമിരിക്കുന്നു എന്ന് പറയുന്നു കർത്താവ്. പ്രത്യാശയുടെയും ജീവന്റെയും സന്ദേശവും വാഗ്ദാനവുമാണത്. ഈ പ്രത്യാശ ഭാവിയിലേക്ക് മാത്രമുള്ളതല്ല, ഇപ്പോഴും ആവശ്യമാണ്. ഇത് നമ്മുടെ കഴിവോ നേട്ടമോ ഒന്നുമല്ല, മരിച്ചവരിൽ നിന്ന് ഉയർപ്പിക്കുവാനുള്ള ക്രിസ്തുവിന്റെ ശക്തി അടിസ്ഥാനമാക്കിയുള്ളതാണ്. ശാരീരിക മരണമല്ല, ആത്മീയ മരണത്തെയാണ് ഇവിടെ അർത്ഥമാക്കുന്നത്. ദൈവത്തിൽ നിന്നും വേർപിരിഞ്ഞു പോകുന്ന അവസ്ഥ. പാപത്തിൽ മരിച്ചവർ ദൈവശബ്ദം കേൾക്കുകയും ജീവിക്കുകയും ചെയ്യും. ക്രിസ്തുവിലൂടെ ലഭ്യമാകുന്ന നിത്യജീവൻ എന്ന പ്രത്യാശയാണ് അവൻ പ്രദാനം ചെയ്യുന്നത്. തന്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് ദൈവം അവനെ നൽകുവാൻ തക്കവണ്ണം ലോകത്തെ സ്നേഹിച്ചുവെന്ന് തിരുവചനം ഓർമ്മിപ്പിക്കുന്നു. പിതാവിൽ നിന്നും സകല അധികാരവും ലഭ്യമായ പുത്രനാണ് കർത്താവ്. ന്യായവിധിയിലും പുനരുത്ഥാനത്തിലും അധികാരമുള്ളവൻ. അവനെ പിൻപറ്റുവാനും അവനിൽ ജീവിപ്പാനും പ്രത്യാശ വയ്ക്കുവാനുമാണ് കർത്താവ് വിളിക്കുന്നത്. ആ ശബ്ദം കേട്ടനുസരിക്കുന്നവർ ജീവിക്കും. ദൈവശബ്ദം ശ്രവിച്ചവരും ദൈവത്തിൽ പ്രത്യാശ വെച്ചവരാരും നാശമായി പോയില്ല എന്നതിന് വേദപുസ്തകം നൽകുന്ന ഏറ്റവും നല്ല ഉദാഹരണമാണ് അബ്രഹാം. ദേശവും പിതൃഭവനവുമെല്ലാം വിട്ട് വാഗ്ദത്ത ദേശത്തേക്ക് യാത്ര ചെയ്തവൻ. മക്കളില്ലാതിരുന്നിട്ടും വാർദ്ധക്യമേറിയിട്ടും സന്തതിയെ തരുമെന്ന് വിശ്വസിച്ചവൻ. ദൈവം കരുതും എന്ന പ്രത്യാശയിൽ ഏകജാതനായ മകനെ ബലി കഴിക്കാൻ ഒരുങ്ങിയവൻ. ജീവിതത്തിലെ പ്രതിസന്ധി ഘട്ടങ്ങളിൽ പോലും പ്രത്യാശ നഷ്ടമാവുകയോ ദൈവത്തെ ചോദ്യം ചെയ്യുകയോ ചെയ്യാതിരുന്നവൻ. വാഗ്ദത്തം ചെയ്തവൻ പ്രവർത്തിപ്പാനും ശക്തനെന്ന് ഉറച്ചതിനാൽ അത് അവന് നീതിയായി കണക്കിട്ടുവെന്ന് റോമാലേഖനത്തിൽ വായിക്കുന്നു. തന്റെ ശരീരം മുഴുവൻ പരുക്കളാൽ ബാധിതനായിട്ടും എന്റെ സ്വന്തം കണ്ണാൽ ഞാൻ ദൈവത്തെ കാണും എന്നതായിരുന്നു ഇയ്യോബിന്റെ പ്രത്യാശ. അത് അവന്റെ ജീവിതത്തിൽ സാധ്യമായി തീർന്നു. ദൈവത്തിൽ പ്രത്യാശ വയ്ക്കണമെന്ന് കോരഹ്പുത്രന്മാരും ഓർമ്മിപ്പിക്കുന്നുണ്ട്. അതേ പ്രിയരെ, ദൈവശബ്ദം ശ്രവിക്കുവാൻ നാമും തയ്യാറാകണം. ഹൃദയങ്ങളെ ശാന്തമാക്കി കർത്താവിന്റെ മൃദുസ്വരം കേൾക്കണം. അവനെ അനുഗമിക്കാനും വിശ്വസിക്കാനും അവന്റെ കൽപ്പനകൾ പാലിക്കുവാനും നാം തയ്യാറാകണം. മാത്രമല്ല, നാം ക്രിസ്തുവിൽ കണ്ടെത്തിയ ജീവിതവും മൂല്യങ്ങളും മറ്റുള്ളവരോട് പങ്കുവയ്ക്കുവാനും കഴിയണം. കർത്താവായ യേശുക്രിസ്തു മുഖാന്തരമാണ് പാപത്തിൽ നിന്നും മരണത്തിൽ നിന്നുമെല്ലാം നമുക്ക് ജയമുണ്ടാകുന്നതെന്ന് പൗലോസ് അപ്പോസ്തലനും ഓർമ്മിപ്പിക്കുന്നു. തന്നെ സന്ദർശിക്കാനെത്തിയ മറിയയോട് എലിസബത്ത് പറയുന്നത് ശ്രദ്ധേയമാണ്. കർത്താവ് തന്നോട് അരുളി ചെയ്തതിന് നിവൃത്തി വരുമെന്ന് വിശ്വസിച്ചവൾ ഭാഗ്യവതി. ദൈവശബ്ദം ശ്രവിക്കുക മാത്രമല്ല മറിയ ചെയ്തത്, അത് വിശ്വസിക്കുകയും തുടർന്നും എന്തെല്ലാം പ്രതികൂലങ്ങൾ വന്നാലും വഴി നടത്തുവാൻ മതിയായവനാണ് ദൈവമെന്ന് പ്രത്യാശയിൽ ജീവിക്കുകയും ചെയ്തു. കർത്താവിലുള്ള പ്രത്യാശയാണ് നമുക്ക് രക്ഷയും നിത്യജീവനും നൽകുന്നത്. നമ്മുടെ പ്രത്യാശ വെറും വാക്കുകളിലല്ല, നമ്മുടെ പ്രവൃത്തികളിലൂടെ ലോകത്തിന് കാണിച്ചു കൊടുക്കണം. നമ്മുടെ ചുറ്റുപാടുമുള്ളവർക്ക് യേശു കർത്താവിന്റെ സ്നേഹവും കരുണയും കാണിച്ചു കൊടുക്കുന്നവരായി തീരണം. നമുക്കും ഒരു ന്യായവിധിയും പുനരുത്ഥാനവും ഉണ്ടെന്നാണ് കർത്താവ് ഓർമ്മിപ്പിക്കുന്നത്. നന്മ ചെയ്തവർ ജീവനായും തിന്മ ചെയ്തവർ ന്യായവിധിക്കായും പുനരുത്ഥാനം ചെയ്യും. നമ്മുടെ സ്ഥാനം എവിടെയായിരിക്കുമെന്ന് ചിന്തിക്കാം. ഈ ആയുസ്സിൽ മാത്രം ക്രിസ്തുവിൽ പ്രത്യാശ വയ്ക്കുവാനല്ല, നിത്യജീവനായി പ്രത്യാശിക്കുവാൻ സാധിക്കണം. ഏതവസ്ഥയിലും നാം തനിച്ചല്ല, ക്രിസ്തു സാന്നിധ്യം കൂടെയുണ്ട് എന്ന് മനസ്സിലാക്കണം. നിരാശയിലും പ്രതിസന്ധികളിലും രോഗാവസ്ഥകളിലുമൊക്കെ ജീവിക്കുന്നവരാകാം നമ്മളും. പലപ്പോഴും ഒറ്റപ്പെട്ടു പോയി എന്ന ചിന്തയിലുമാവാം. എന്നാൽ ഞാൻ നിന്നോട് കൂടെയുണ്ട്, നിനക്കായി സ്ഥലമൊരുക്കി ഞാൻ വീണ്ടും വരും എന്ന വാഗ്ദത്തങ്ങൾ നൽകിയ ക്രിസ്തുവിൽ വിശ്വസിക്കുവാനും പ്രത്യാശയോടെ കാത്തിരിക്കുവാനുമാണ് അവൻ നമ്മോട് ആവശ്യപ്പെടുന്നത്. ഇന്ന് നമ്മുടെ പ്രത്യാശയും പ്രതീക്ഷയും ഒക്കെ ബാങ്ക് ബാലൻസിലോ മക്കളിലോ വസ്തുവകയിലോ പ്രശസ്തിയിലോ ഒക്കെയാവാം. ഇതൊന്നും വേണ്ട എന്നല്ല, അതിനേക്കാൾ ഉപരിയായി ക്രിസ്തുവിൽ നങ്കൂരമിട്ട അടിസ്ഥാനപ്പെട്ട പ്രത്യാശയുള്ളവരെ ജീവിക്കുവാനുള്ള ആ വിളിയെ അനുസരിച്ച് അവനെ പിൻപറ്റാം. ദൈവശബ്ദം ശ്രവിച്ചിട്ടും ജീവിതത്തിൽ പ്രത്യാശയില്ലാതെ ജീവിച്ചു പോയ കുറവുകളെ ഒന്ന് ഏറ്റു പറയാം. ക്രിസ്തുവിനെ ജീവിതത്തിലൂടെ സാക്ഷിക്കുവാൻ വിമുഖത കാണിച്ചു പോയിട്ടുണ്ട് എന്ന് സമ്മതിക്കാം. കർത്താവിലൂടെ ലഭ്യമായ കൃപകളെ ഒന്ന് പങ്കുവയ്ക്കാം. ഏകാന്തതയിലുള്ളവരെ ഒന്ന് ചേർത്ത് പിടിച്ച് നിങ്ങൾ തനിച്ചല്ല എന്ന് പറയാം. ആവശ്യത്തിലിരിക്കുന്നവർക്ക് ദൈവസ്നേഹവും കരുതലും പകർന്നു നൽകാം. നോമ്പ് പ്രത്യാശയിൽ നിലനിൽക്കുവാൻ നമ്മെ സഹായിക്കട്ടെ. തിരുവചനം ഓർമ്മിപ്പിക്കുന്നത് പോലെ എന്നാൽ കർത്താവെ, ഞാൻ ഏതിനായി കാത്തിരിക്കുന്നു? എൻ്റെ പ്രത്യാശ നിങ്കൽ വെച്ചിരിക്കുന്നു. യഹോവ എൻ്റെ ഓഹരി എന്ന് എൻ്റെ ഉള്ളം പറയുന്നു. അതുകൊണ്ട് ഞാൻ അവനിൽ പ്രത്യാശ വയ്ക്കുന്നു. മഹത്വത്തിന്റെ പ്രത്യാശയായ കർത്താവെ, തിരുസന്നിധിയിൽ ഞങ്ങളെ തന്നെ സമർപ്പിക്കുന്നു. അവിടുത്തെ ശബ്ദം ശ്രവിക്കുന്നതിലും നിന്നെ പിൻപറ്റുന്നതിലും കാണിച്ച അലസതയെ ക്ഷമിക്കണമേ. ക്രിസ്തുവിൽ നങ്കൂരമിട്ട പ്രത്യാശയുള്ളവരായി നിന്റെ സാക്ഷികളായി ജീവിക്കേണ്ടവരായിട്ടും പലപ്പോഴും പ്രത്യാശയില്ലാതെ ജീവിച്ചുപോയ കുറവുകളെ ക്ഷമിക്കണമേ. നിന്നിൽ പ്രത്യാശ വെച്ച് മറ്റുള്ളവർക്ക് മാതൃകയായി ജീവിപ്പാനും പ്രവർത്തിപ്പാനും ഞങ്ങളെ ഓരോരുത്തരെയും സഹായിക്കണമേ. ആമേൻ.